ADHYAPAKAKOOTTAM YouTube channel വഴി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വീഡിയോകൾ 9048175724 എന്ന നമ്പറിൽ അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.
കപ്പ് വെച്ചിട്ടുള്ളത് വീട്, താരയുടെ വീട് എന്ന പാഠമായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തത്. വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തേക്കുന്നത്. ഗ്ലൗസ് വെച്ചിട്ട് ചെയ്തതാണ്. ഫിംഗർ ഫാമിലി എന്നുള്ള ആ സോങ് പഠിപ്പിക്കാൻ വേണ്ടി father finger, mother finger, brother, sister, baby finger അങ്ങനെ.
അത് എന്തൊക്കെ ചെയ്ത്?
ഇത് ഗ്ലൗസിനകത്ത് പഞ്ഞി വെച്ചിട്ട് അകത്ത് ഫില്ല് ചെയ്തിട്ട് പിന്നീട് നിറം കൊടുത്ത് വരച്ചെടുക്കുക ഉള്ള പാഠത്തിന് വേണ്ടി ചെയ്തതാണ്.
വാട്ടർ കളറാണ്. ഏതാ ചാപ്റ്റർ ഏതാ?
എണ്ണിയെടുക്കാമെന്നുള്ള പാഠത്തിന് വേണ്ടി ചെയ്തതാണ്. എണ്ണം പഠിപ്പിക്കാൻ വേണ്ടി കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും. അപ്പോൾ കോഴിക്ക് ഓരോ കോഴിക്കും ഓരോ കുഞ്ഞിനും തീറ്റ കൊടുത്തുകൊണ്ട് നമുക്ക് എണ്ണം പഠിപ്പിക്കാം. അരിമണി, ഓരോ അരിമണി വീതം.
ഇതെന്ത് വെച്ചാ ചെയ്തിരിക്കുന്നത്?
ഇത് മുട്ട കൊണ്ടുവരുന്ന കവറുണ്ടല്ലോ, എഗ് കാർട്ടൺ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നീടുള്ള ഇത് ത്രീ കിറ്റൺസ് എന്ന പാഠത്തിന് വേണ്ടി ചെയ്തതാണ്. മദർ കാറ്റും പിന്നെ white kitten, brown kitten, black kitten ചെയ്തേക്കുന്നതാണ്. ഇത് ബൾബും പഞ്ഞിയും വെച്ചിട്ട് ചെയ്തേക്കാം.
ബൾബും.
ഇത് എഗ് കാർട്ടൺ വെച്ചിട്ട് തന്നെ ചെയ്തേക്കുന്നതാണ് ബേബി കിറ്റൺ. ഇത് കക്കാടെ തോട് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു കമ്മലാണ്. പിന്നെ ഇത് പിസ്താടെ ഷെല്ലാണ്. ഇത് മണിയും പിന്നെ ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ചേക്കുന്നത്. ഇത് മരപ്പിൻ കട്ട് ചെയ്തിട്ട് അതിനകത്ത് പേളൊക്കെ വെച്ചേക്കുന്നത്. ഇത് രണ്ടും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇത് മൂന്നും പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്തേക്കുന്നത്.
അത് തന്നെ ഉപയോഗിക്കാമായിരുന്നു.
അത് ഉപയോഗിച്ചാൽ നല്ലൊരു ടീച്ചറൊക്കെ പറയുമ്പോൾ എന്ന് കരുതി ഇങ്ങനെ മാറ്റിയതേ ഉള്ളൂ. പിന്നെ പ്ലേറ്റിനകത്താണ് കൂടുതൽ ഞാൻ ചെയ്തേക്കുന്നത്, പേപ്പർ പ്ലേറ്റിൽ. അതെല്ലാം വേസ്റ്റ് മെറ്റീരിയലാണ് കാണുന്നത്. ആ ചെടി എന്നുള്ളത് ഗോതമ്പ് കളർ ചെയ്തിട്ടാണ് ആ ചെടിയുടെ ഇലകൾക്ക് പകരം ഗോതമ്പിൽ പച്ച നിറം ചെയ്തിട്ട് ചെയ്തേക്കാണ്. മറ്റേത് മെഡിസിൻ്റെ ആ സ്ട്രിപ്പാണ്. ഗുളിക എടുത്തിട്ട് നമ്മൾ കളയുന്ന ആ കവറാണ് പൂവിൻ്റെ ഇതളായിട്ട് വെച്ചേക്കുന്നത്.
ഏതാ ആ സാധനം ഒന്നാമത്തെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം
രണ്ട് അല്ല, ഇവിടുന്ന് മൂന്നാമതിരിക്കുന്നത് വെള്ളച്ചാട്ടം പെയിന്റ് ചെയ്തത്.
അതിന്റെ
അതിന് താഴെ ഉള്ളത് ടാബ്ലറ്റ് ആണ്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് താഴെ ഉള്ളത് ടാബ്ലറ്റ് ആണ്. അതിന്
ഡോള്
അത് ടാബ്ലറ്റ് ആണ്. അതിന്റെ ഇപ്പുറത്തിരിക്കുന്നത് കക്കാട തോടാണ്. മറ്റേ അതിനിപ്പുറം പിസ്താഷ്യൽ ഉപയോഗിച്ചിട്ടാണ്. സീഡ് വെച്ചിട്ടുള്ള ഫിഷ്. അകത്ത്
എന്താ സാധനം നല്ലത് കഴിച്ചു. വേസ്റ്റാണ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
വേസ്റ്റ് മെറ്റീരിയൽ ഫുള്ളി ചെയ്തേക്കുന്നത്. പിന്നീട് ഗോതമ്പിന്റെ, അത് ഗോതമ്പിനപ്പുറത്തിരിക്കുന്നത് അത് ഗുളികയുടെ കവറാണ്, പാരസെറ്റമോളിന്റെ കവറാണ്. ആ വട്ടത്തിലുള്ള ചുവന്ന പൂക്കളുടെ ഇതളുകൾ. തണ്ടൊക്കെ പിന്നെ നമ്മൾ പറിച്ചു വെച്ചേക്കുന്നു. ആ താഴെയുള്ള ബട്ടർഫ്ലൈയും ആ മുകളിലത്തത് കക്കായുടെ തോടും.